ഹലോ, അസ്സലാമു അലൈക്കും, welcome back to another video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എല്ലാവർക്കും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആവും. മീൻസ് നിങ്ങൾക്ക് ഇതിന് ആവശ്യമുണ്ടെങ്കിൽ ഇത് യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. നമ്മൾ ഇപ്പോൾ ഒന്നെങ്കിൽ മാരേജ് കഴിഞ്ഞിട്ട് ബേബിയൊക്കെ ആയിട്ട് വർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണ്, നമ്മൾ പഠിത്തം കഴിഞ്ഞിട്ട് തന്നെ വർക്കൊന്നും പറ്റുന്ന ആൾക്കാരും, അല്ലെങ്കിൽ കുറച്ച് മുമ്പ് കുറച്ച് ഇയേഴ്സ് ബാക്ക് മീൻസ് 18 വയസ്സാകുമ്പോൾ അല്ലെങ്കിൽ സ്റ്റഡീസ് ഒന്നും കംപ്ലീറ്റ് ചെയ്യാതെ കല്യാണം കഴിഞ്ഞ പോലെ ആൾക്കാരോ. അപ്പോൾ ഇപ്പോൾ എന്തായാലും ജോബിനൊന്നും പോകാൻ പറ്റില്ല, സ്വന്തമായിട്ട് എന്തെങ്കിലും ഏർണിങ്സ് വേണം, ഹസ്ബൻഡിനോട് അല്ലെങ്കിൽ വാപ്പാനോട് ഒന്നും ചോദിക്കാതെ കുറച്ച് കുറച്ച് ക്യാഷെങ്കിലും നമ്മളെ കയ്യിൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ ലേഡീസിനും, നമ്മൾ എല്ലാ ലേഡീസിൻ്റെയും ഒരു ഡ്രീം എന്ന് പറഞ്ഞാൽ അതന്നെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. വൺ ഓഫ് the dream അതന്നെ ആയിരിക്കും. കാരണം നമ്മൾ ഓരെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കാതെ നമുക്ക് പറ്റണ പോലെ ഓലെ അങ്ങോട്ട് ഹെൽപ്പ് ചെയ്യണം എന്നുള്ളൊരു മൈൻഡിലാക്കണം എല്ലാവരും നിൽക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്, അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇതിൻ്റെ ഒരു പാർട്ട് 1 മാത്രമാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ട് ഒരു ട്യൂട്ടോറിയൽ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെ കയ്യിൽ 1000 രൂപ ഉണ്ടോ? വേണ്ട, ഇല്ലെങ്കിൽ വേണ്ട. 500 രൂപ ഉണ്ടോ? അതില്ലേ വേണ്ട. ഒരു 300 രൂപ ഉണ്ടോ? നിങ്ങൾക്ക് ഒരു ക്രാഫ്റ്റിംഗ് തുടങ്ങാം. ഞാൻ പറഞ്ഞ തള്ളാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, പക്ഷെ തള്ളല്ല. കാരണം ഞാൻ എൻ്റെ ക്രാഫ്റ്റിങ്ങിൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യണ സമയത്ത് എൻ്റെ അടുത്ത് ഒരു പൈസ ഉണ്ടായിരുന്നില്ല. ഞാൻ കോളേജിൽ പഠിക്കുന്ന ഒരു ടൈമിലാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു പൈസ ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നെ വിശ്വസിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, ലൈക്ക് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലീസിലായാലും. അപ്പോൾ അവരോട് ഞാൻ അങ്ങനെ പറയാം, അങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം, എനിക്ക് എന്തെങ്കിലും വർക്ക് തരുമോ? അപ്പോൾ ഫസ്റ്റ് ഒരു വർക്ക് എന്തോ ഞാനിങ്ങനെ കുറച്ച് ഡയറി മിൽക്ക് വാങ്ങിച്ചിട്ട് എന്താ ജസ്റ്റ് ഒരു തെർമോക്കോള് വാങ്ങിച്ചിട്ട് അതുമ്മേൽ ഇങ്ങനെ ഒട്ടിച്ച് അത് പെർഫെക്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല, അത് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടും കൂടിയില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇത് നടക്കുമോ, എനിക്ക് ഞാൻ ചെയ്തിട്ട് അങ്ങനെ പെർഫെക്റ്റ് ഒന്നും ആവണില്ല. അപ്പോഴാണ് എൻ്റെ കയ്യിൽ ഒന്നും ഇല്ലാണ്ട് ചെയ്തിട്ടാണ് അങ്ങനെ ആയിന്ന് ഞാൻ റിയലൈസ് ചെയ്തത്. അന്ന് എന്നെ വിശ്വസിച്ച് വർക്ക് തന്ന 1-2 പേരെ കയ്യിൽ നിന്ന് അഡ്വാൻസ് വാങ്ങിയിട്ടാണ് ഞാൻ ഫസ്റ്റ് മെറ്റീരിയലൊക്കെ പർച്ചേസ് ചെയ്തത്. അപ്പൊ പറഞ്ഞു വന്നത് ഒരു 300 രൂപ എടുക്കാൻ നിങ്ങളെ ഹസ്ബൻഡ് വാപ്പന്റെ കയ്യിൽ ഇല്ലാതിരിക്കൂല. എന്താണെങ്കിലും അവരോട് പറയാ ഈ ഒരു 300 രൂപ വെറുതെ ആവൂല എന്ന് പറഞ്ഞിട്ട് തുടങ്ങുക. അപ്പൊ ഈ ഒരു 300 രൂപ എന്ന് പറയുന്നത് എന്തിനൊക്കെയാന്ന് വെച്ചാൽ ചോക്ലേറ്റ്സ്, ഇപ്പൊ ബൊക്കെ ചെയ്യാനാണെങ്കിൽ ചോക്ലേറ്റ്സ് വേണം, അല്ലെങ്കിൽ ഫ്ലവേഴ്സ് വേണം, പിന്നെ bouquet ഷീറ്റ് വേണം, പിന്നെ അതുപോലെ ടാപ്പ്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ വേണം. അപ്പൊ ഞാൻ ഇതിൽ കാണിക്കണത് ഇപ്പോൾ കുറേ ട്യൂട്ടോറിയൽ മീൻസ് വർക്ക്ഷോപ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഓൺലൈനിൽ അവൈലബിൾ ആണ്, ഓഫ്ലൈനായിട്ടും അവൈലബിൾ ആണ്. കുറേ ക്രാഫ്റ്റേഴ്സ് ഇപ്പോൾ വർക്ക്ഷോപ്പൊക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ബട്ട് നമ്മളിതാ ഫ്രീ ഓഫ് കോസ്റ്റിലാണ് യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നത്. ഇത് കണ്ടിട്ട് നമുക്ക് ക്രാഫ്റ്റിംഗ് പഠിക്കാം. കാരണം എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഇത് പഠിപ്പിച്ചു തരുമോ ചോദിച്ചിട്ട് ഞാൻ സൂം മീറ്റിലും അങ്ങനെയൊക്കെ ഒന്ന് രണ്ട് പേർക്കൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഗൂഗിൾ മീറ്റോ സൂം മീറ്റോ പാട്ട് പറ. അപ്പോൾ അങ്ങനെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കോൺഫിഡൻസിൽ തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ നിങ്ങളെ ഫാമിലിയിലോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോ ഹെൽപ്ഫുൾ ആവും തോന്നി എല്ലാവർക്കും നേരത്തെ കൊണ്ട് ഷെയർ ചെയ്തോ, കാരണം ഹെൽപ്ഫുൾ ആവുന്നവർക്കൊക്കെ ഹെൽപ്ഫുൾ ആയിക്കോട്ടെ. പിന്നെ നിങ്ങൾ എന്താ ഇത്ര സിമ്പിളാണോ ഈ ഒരു bouquet ചെയ്യാനെന്ന് കരുതും, അത്ര പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം. അപ്പം നമുക്കിത് നോക്കാം അല്ലേ. എനിക്ക് വർക്കും ഓർഡറൊക്കെ വരുമ്പോൾ ഈ ഇതിൻ്റെ ട്യൂട്ടോറിയൽ ചെയ്യണമെന്ന് കരുതും, പക്ഷെ നടക്കൂല. പെട്ടെന്നായിട്ട് ഹറിബറിയായിട്ട് അങ്ങനെ ചെയ്ത് പോകണോണ്ട് തന്നെ നടക്കൂല. അപ്പം ഇതിൻ്റെ ഫസ്റ്റ് ആൻഡ് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ bouquet ഷീറ്റ്സ് ആണ്. ഇത് ഡിഫറെൻറ്റ് കളേഴ്സിലും ഡിഫറെൻറ്റ് പ്രിൻറ്റ്സിലും ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ മെറ്റീരിയലും ചെറിയ ചേഞ്ചിലൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. അപ്പോൾ അക്കോർഡിംഗ് ടു കസ്റ്റമർ ആണ് നമ്മളിതൊക്കെ ചൂസ് ചെയ്യുക. കസ്റ്റമറിന് എന്തെങ്കിലും പ്രിഫറൻസ് ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടാണ് ഇതൊക്കെ ചൂസ് ചെയ്യുക. അവരെന്തെങ്കിലും കളറോ അങ്ങനത്തെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ മെറ്റീരിയലൊക്കെ ചൂസ് ചെയ്യും. ഇപ്പം ഞാൻ ട്യൂട്ടോറിയൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇവിടെ കിറ്റ്കാറ്റാണ് എടുത്തിട്ടുള്ളത്. നോർമൽ 10 രൂപേൻ്റെ കിറ്റ്കാറ്റാണ് 10 എണ്ണം എടുത്തിട്ടുള്ളത്. അതിലേക്ക് മാച്ച് ആവണ വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷൻ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വൈറ്റ് ഷീറ്റ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് 3 ഷീറ്റാണ്. ബൊക്കറ്റ്സ് തന്നെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ബൊക്കറ്റ്സ് നമ്മൾ കാണാറുണ്ട്. അതിനൊക്കെ യൂസ് ചെയ്യാറുള്ളത് ഈ ഒരു bouquet ഷീറ്റാണ്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ ഞാനിപ്പോൾ ഒരു ടൈപ്പാണ് ഇപ്പോൾ കാണിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ നെക്സ്റ്റ് ടൈപ്സ് ഞാൻ കാണിക്കാം. ഇവിടെ ഉള്ള ഈ സൗണ്ടിന്റെ ലായി ആണ് ഞാൻ കാണിക്കാം. ലായി ഹായ് പറയ്, ഹായ് ബേബി പറയ്, ഹായ് ബേബി. ആ ഹായ് ബേബി. ഷീറ്റ്സും പിന്നെന്താ ഈ കിറ്റ്കാറ്റ് വെച്ചിട്ടാണ് ചെയ്യണത്. 10 കിറ്റ്കാറ്റ് ഉണ്ടായിരുന്നു, എന്തായാലും ഒന്ന് മിസ് ചെയ്യിക്കണേ. ഇനി ഈ കിറ്റ്കാറ്റ് സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള bouquet സ്റ്റിക്സ്, ബാംബൂ സ്റ്റിക്സ് എന്താണേലും ഇതിന് പറയാം. ഇതാ ഇങ്ങനെ വരുന്ന സ്റ്റിക്കാണ്. ഇത് ഒരു പീസിന് 2 രൂപ എന്തോ ആണ് വരുന്നത്. അപ്പോൾ ഞാൻ ഒരു പാക്കായിട്ട് വാങ്ങുമ്പോൾ ഒന്നും കൂടി ലാഭത്തിൽ കിട്ടും. അപ്പോൾ ഞാനൊരു പാക്കാണ് എപ്പോഴും വാങ്ങി വെക്കാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 2 രൂപയാണ്. ഷീറ്റിന് ഒരെണ്ണത്തിന് 20 റുപ്പീസ് അല്ലെങ്കിൽ 25 റുപ്പീസ് ഒക്കെയാണ് വരുന്നത്. ഷോപ്പിനെ ബേസ് ചെയ്തിരിക്കും. ഞാനിപ്പോൾ ഈ എൻ്റെ കയ്യിൽ ഓൾറെഡി ഞാൻ വേറെ വർക്കൊക്കെ യൂസ് ചെയ്ത ബഞ്ചിൻ്റെ ലെഫ്റ്റ് ഓവർ ഉള്ളതാണ്. ഇത് വെച്ചിട്ടാണ് ഇപ്പോൾ ചെയ്യാൻ പോണത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലവേഴ്സ് വെച്ചിട്ട് ഇപ്പോൾ ഇങ്ങനത്തെ ബഞ്ചന്നെ വേണമെന്നില്ല, സെൻറ്റർ റോസ് അങ്ങനത്തെ ഒക്കെ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സും അവൈലബിൾ ആണ്. പിന്നെ ഫ്രഷ് ഫ്ലവേഴ്സ് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഇതിന് ഒയാസിസ് എന്ന് പറയും. ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതിന് ഈ 3 പീസിന് വരുന്നത് 35 രൂപയാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു ഇത്രയും മതിയാവും. ഇത് മൂന്നെണ്ണമായിട്ട് നമുക്ക് ബൊക്കയ്ക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഒരു പീസിന് ഓൾമോസ്റ്റ് 10 രൂപന്റെ 12 രൂപ അങ്ങനെയൊക്കെ ആ ഒരു റേഞ്ചിലൊക്കെ ഉള്ളൂ ഒരു ബൊക്കേക്ക് നമുക്ക് ചിലവ് വരിക. പിന്നെ വേണ്ടത് ഇൻസുലേഷൻ ടാപ്പാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഹോൾഡർ ഉണ്ടാവുകൊണ്ട് ഇപ്പോൾ ഞാൻ ഹോൾഡറിൽ തന്നെ വെച്ചിട്ടാണ് എടുക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യമുള്ളതാണ് ഡബിൾ ടാപ്പ്. പിന്നെ ഏതെങ്കിലും കൈൻഡ് ഓഫ് ലേസ് മെറ്റീരിയൽ ആണ് വേണ്ടത്. പല ഡിഫറെൻറ്റ് ടൈപ്പ് മെറ്റീരിയൽ അവൈലബിൾ ആണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നതാണ് ഈ ഒരു ടൈപ്പ്. പിന്നെ ഇതാ ഇങ്ങനെ ഹാപ്പി ബർത്ത്ഡേ അങ്ങനെ ഓരോന്ന് ഓരോന്ന് എഴുതിയിട്ടുള്ള ടൈപ്പൊക്കെ ഉണ്ട്. നോർമൽ ലേസ് നമുക്ക് യൂസ് ചെയ്യാം, മീൻസ് റിബൺ ടൈപ്പൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇത് കണ്ടോ, ഹാപ്പി ജസ്റ്റ് എൻഗേജ്ഡ് എന്ന് എഴുതിയിട്ടുള്ളതുകൊണ്ടാണ്. പല പല ടൈപ്പ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പം ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതാ ഞാൻ ഇതുമെന്ന് ഈ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഈ ഒരു പീസ് മാത്രം മതി നമുക്ക് bouquet ചെയ്യണം. അപ്പം ഞാനത് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതവിടെ സൈഡിൽ വെക്കേണ്ടത് നമുക്കിപ്പോൾ ആവശ്യമില്ല. ഇനി ബൊക്കേൻ്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്റ്റിക്കുമ്മേ ഈ ചോക്ലേറ്റ്സ് ആക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് രണ്ട് ടൈപ്പിൽ ഇത് ആക്കിയെടുക്കാം. അപ്പൊ ഞാനിപ്പോൾ കാണിക്കണത് ഡബിൾ ടാപ്പ് വെച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം ഇത് വെയിറ്റ് ഒന്നും ഇല്ലാത്ത ചോക്ലേറ്റ് ആയതുകൊണ്ട് നമുക്ക് ഡബിൾ ടാപ്പ് വെച്ചാലും അത് അതുപോലെ സ്റ്റിക്ക് ആയിരിക്കും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് എല്ലാ ചോക്ലേറ്റും ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുമ്പോൾ ഒരേ ലെവലാണെന്ന് നമ്മൾ ഒന്ന് ഉറപ്പ് വരുത്തണം. എന്നിട്ട് ഈ ഒരു ബാക്ക് ഭാഗം ഉണ്ടല്ലോ, ഈ ബാക്ക് ഭാഗം ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഡബിൾ ടാപ്പ് എടുക്കുക. ഡബിൾ ടാപ്പ് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസസ് എടുക്കുക, കുഞ്ഞു കുഞ്ഞു പീസ് കട്ട് ചെയ്തെടുക്കുക. അതാ ഇങ്ങനെ വെച്ചിട്ട് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ സ്റ്റിക്ക് ഉണ്ടല്ലോ, അതിങ്ങനെ കറക്റ്റ് ഇതിൽ വെച്ചിട്ട് ഇതിങ്ങനെ തിരിച്ച് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യണത് ഇതാ, ഈ സെല്ലോ ടാപ്പ് ഉണ്ടല്ലോ, ഈ സെല്ലോ ടാപ്പ് ഇങ്ങനെ കാണാത്ത രീതിയിൽ ഇങ്ങനെ ഒന്നും കൂടിയും ഒന്ന് എന്താ അടിപൊളിയായി ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ദാ ഇത് ഇതുമ്മേലെ ഇരിക്കണുണ്ട്. ഇത് വെയിറ്റ് ഇല്ലാത്ത ചോക്ലേറ്റ് ആയതുകൊണ്ട് ഇങ്ങനെ വെച്ചാൽ മതി, കൂടുതൽ റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഇനി കുറച്ചും കൂടി വെയിറ്റ് ഉള്ള ചോക്ലേറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്ലൂ ഗണ്ണൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ വെയിറ്റ് ഉള്ള ചോക്ലേറ്റ് ഒക്കെ നോർമലി അങ്ങനെയാണ് യൂസ് ആക്കാറ്. ഇതുപോലെ എല്ലാതും ചെയ്തെടുക്കുക. ഇതാണ് കുറച്ച് ക്ഷമ വേണ്ട ഒരു ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ചോക്ലേറ്റ് നമ്മൾ എപ്പോഴും വെക്കുമ്പോൾ ഇങ്ങനെ ഉറപ്പ് വരുത്തുക. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനാണ്, അപ്പോൾ ഇത് ഇങ്ങനെ വെക്കാൻ പറ്റൂല, ഇതും ഇങ്ങനെ തന്നെ ആക്കിയിട്ട് എല്ലാ ചോക്ലേറ്റ്സും ഇവിടെ ഇതങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഒയാസിസ് ഉണ്ടല്ലോ, ഇതുമ്മൽ ഇതിങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കാന്നാണ്. നമുക്ക് ഇതിന്റെ പകരം തെർമോക്കോളും യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഇനി ഇതാ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ആക്കി വെക്കണുണ്ട്. നമുക്ക് കുഞ്ഞു ബൊക്കെയാണെങ്കിൽ 2 ലെയർ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോ ഇതൊരു 3 ലെയറായിട്ട് ചെയ്യാന്നൊക്കെ കരുതിയിട്ടാണ്, നോക്കാം. ഇതൊക്കെ നമ്മളെ ഒരു ഇപ്പൊ കസ്റ്റമർ എന്തെങ്കിലും റെഫറൻസ് തന്നിക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ ബേസിൽ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ഇഷ്ടത്തിനാണ് ഇതൊക്കെ ചെയ്യുക. ഇതിങ്ങനെ ആക്കി ജസ്റ്റ് ഇങ്ങനെ ഇതുമ്മലെ അറക്കിയാൽ തന്നെ ഇങ്ങനെ ആയി കിട്ടും. ഞാനിത് എങ്ങനെയാണ് കേട്ടോ ഇത് ചെയ്തെടുക്കണത്. ആദ്യത്തെ റോല് 4 എണ്ണം, പിന്നത്തെ റോല് 3 എണ്ണം, അതിൻ്റെ താഴെ 2 എണ്ണം, അങ്ങനെ ഒരു ലെവലിലാണ് ഇപ്പൊ ഇത് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എങ്ങനെയും ചെയ്യാം, ഇതാണ് കറക്റ്റ് വേ, അങ്ങനൊന്നുമില്ല. ഇനി നമ്മുടെ ഷീറ്റ് ഒന്ന് അറേഞ്ച് ചെയ്യാം. ഫസ്റ്റ് ഷീറ്റ് നമ്മൾ ഇതാ ഇങ്ങനെ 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 വെക്കുന്നുണ്ട്. ഇത് കറക്റ്റായിട്ട് റോൾ ചെയ്യേണ്ട ഒരു മെത്തേഡാണിത്. ഈ രണ്ട് ഭാഗങ്ങളുണ്ടല്ലോ, ഇതിങ്ങനെ ഇങ്ങോട്ട് വെക്കുക, പിന്നെ ഓപ്പോസിറ്റ് സൈഡ് ഇങ്ങോട്ടും വെച്ചിട്ട് ജസ്റ്റ് ഇതാ നമ്മൾ ടാപ്പ് എടുക്കുക. ഓക്കെ, ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ ബൊക്കേന്റെ ബേസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന്റെ ഈ ഭാഗങ്ങളുണ്ടല്ലോ, ഇതൊക്കെ കട്ട് ചെയ്ത് മാറ്റണം. അപ്പൊ ഞാനതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കട്ടെ. ഈ ഒയാസിസിന്റെ ഈ ഒരു ഗ്രീൻ കളർ ഇങ്ങനെ പോരാതിരിക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ കുറച്ചു നേരം സോക്ക് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഇനി ഞാൻ പറഞ്ഞ മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടി പറഞ്ഞുതരാം. അപ്പൊ ഇവിടെ ഈ രണ്ട് ചോക്ലേറ്റ്സ് ഉണ്ടല്ലോ, അതിന്റെ സെന്ററിലായിട്ടാണ് ഈ ഒരു ചോക്ലേറ്റ് കൊടുക്കേണ്ടത്. അപ്പൊ ഇതിവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക, ഇവിടെ ഇങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. സിമ്പിൾ. അപ്പൊ അതവിടെ സ്റ്റിക്കായി നിൽക്കും. ചോക്ലേറ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും റോ ഒന്നും മാറിപ്പോവില്ല. അതുപോലെ തന്നെ ഇവിടെയും ഇത് രണ്ട് സൈഡിലും ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ വർക്കിനൊക്കെ വേണ്ടി ചെയ്യുമ്പോൾ അത്രയും പെർഫെക്ഷൻ നോക്കി ചെയ്യുക. ഞാനിപ്പോൾ ഭയങ്കര ഹറി ബറി ആയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ദാ ഇതിങ്ങനെ വെച്ചിട്ട് ഇനി നമ്മൾ ചെയ്യണ ഒരു വേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഷീറ്റ് ഞാൻ കുറച്ച് ബാക്കിലേക്ക് പോകും. ഇനി ഈ ഒരു ഷീറ്റിന് ഇതാ ഈ കാണുന്ന ഒരു മെത്തേഡിൽ ഇതാ ഇങ്ങനെ ഫോൾഡ് ചെയ്യുക. ഓക്കെ, അതുപോലെ ഓപ്പോസിറ്റ് സൈഡും ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കുക. ഓക്കെ, ഇനി ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒയാസിസിലെ ഈ ഒരു സെലോ ടാപ്പ് ഒട്ടില്ല. അപ്പൊ ഈ സൈഡിൽ നിന്ന് ഈ സൈഡ് വരെ ടാപ്പ് ചെയ്യുക. ഒയാസിസിൽ ഒട്ടിക്കാന്ന് കരുതിയാൽ അതൊട്ടില്ല. എന്നിട്ട് ഈ ലെഫ്റ്റ് ഓവർ വരുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിതാ ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് മുകളിൽ തന്നെ ഇങ്ങനെ മടക്കി കൊടുക്കുക. കാരണം അതൊന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഓരോ ബൊക്കേന്റെ ഓരോ സൈഡ് കൊടുക്കുമ്പോഴും അതങ്ങനെ കവറായി പോവും. അതിന് എക്സ്ട്രാ ഇനി അത് കവർ ചെയ്യാൻ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. മുകളിൽ അത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഫൈനൽ ടച്ച് കൊടുക്കാൻ വേണ്ടി എന്തായാലും ചെയ്യും. അപ്പോൾ ഇപ്പോൾ നമ്മളതൊന്നും ചെയ്യേണ്ട, ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ വെച്ചിട്ട് തന്നെ അത് കവർ ചെയ്തെടുത്താൽ മതി. നോക്കിയപ്പോൾ ഈ സൈഡ് ഇവിടെ വന്നാൽ അങ്ങനെ കിട്ടും തോന്നി. അപ്പോൾ ഈ സൈഡ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഓപ്പോസിറ്റ് ഈ സൈഡിന്റെ അതേ ഹൈറ്റിൽ ശ്രദ്ധിച്ച് നോക്കിയിട്ട് വെക്കുക. ഞാനിതാ അപ്പൊ ഇങ്ങനെ മെല്ലെ ഇവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അത് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി. ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യാം കേട്ടോ. ഇപ്പൊ രണ്ട് ലീഫ് വെച്ചിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ലീഫ് കുറച്ച് അടിയിലായിട്ട് വെച്ചെടുക്കുക. ഒരു ബൊക്കേന്റെ ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ ആക്കിയിട്ടാണ് ഞാൻ വെച്ചെടുക്കുന്നത്. ദാ ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതാ ഇങ്ങനെ ആക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഈ ഒരു ഭാഗം ഞാൻ ഇതാ ഇവിടെയും അതുപോലെ ആ സെയിം ഹൈറ്റിലാണ് വെച്ചെടുക്കേണ്ടത്. ഇതും ഇതും ഒരേ ലെവലിൽ വരണം. എന്നിട്ട് അതും ഇതാ ഇവിടെ ഇങ്ങനെ ടാപ്പ് ചെയ്ത് സെക്യൂർ ചെയ്ത്, ടാപ്പ് ചെയ്യുന്നത് എങ്ങനെയാണ് അങ്ങനത്തെ ഡൗട്ട്സ് ഒക്കെ ഉള്ളത്, നമ്മളെങ്ങനെയാണോ ബെറ്റർ ആയി തോന്നുന്നത് അങ്ങനെ ടാപ്പ് ചെയ്യാൻ അങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്. ഞാനിങ്ങനെ ചെയ്ത് പഠിച്ചതാണ്. പിന്നെ എൻ്റെ ഒരു ഹസ്ബൻഡിന്റെ കസിന്റെ വൈഫ് ഉണ്ടായിരുന്നു, അവളോട് ചോദിച്ചിട്ടാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ബൊക്കിന്റെ ബേസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിന്റെ ഫ്ലവർ വെച്ച് കൊടുക്കാൻ പോവാണ്. ഞാനിപ്പോ ഇതിന്ന് ഈ ബഞ്ചസ് നിന്ന് ഫ്ലവർ കട്ട് ചെയ്ത് അതാണ് അതിൽ വെച്ച് കൊടുക്കാൻ പോകുന്നത്. നമുക്ക് ഫ്ലവറും ലീഫും ഒക്കെ വെച്ചിട്ട് നമ്മുടെ ബൊക്കെ മാക്സിമം ഭംഗിയാക്കാം. ഈ ഒരു ഗ്രീൻ കളർ കവർ ആവണ പോലെ, പിന്നെ ആ ഒരു സ്റ്റിക്ക് ഒന്നും കാണാത്ത പോലെ നമ്മുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നമുക്ക് ഇത് വെച്ച് കൊടുക്കാം കേട്ടോ. ഫ്ലവർ ഒക്കെ വെച്ച് കൊടുക്കാം. ഞാൻ ആ ഒരു ഗ്രീൻ പാർട്ട് ഇങ്ങനെ കവർ ചെയ്തിട്ടാണ് ഫ്ലവർ വെച്ച് കൊടുക്കാൻ പോണത്. So nice. ഇനി ഞാൻ ഇതിന്റെ ഇടയിൽ ഫുൾ വൈറ്റ് ആയിട്ട് ഇങ്ങനെ കാണുമ്പോൾ ഒരു ഭംഗി ഇട്ടതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ ഈ ഒരു ലീഫ് വെച്ചിട്ട്, ലീഫ് എങ്ങനെ വെക്കുക എന്ന് വെച്ചാൽ ഈ ഒരു ഡബിൾ ടാപ്പിന്റെ ഈ ഒരു പീസ് ഇവിടെ വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ചാൽ ആ ലീഫ് അവിടെ ഇരിക്കണ പോലെ ഒരു ഫീൽ നമുക്ക് വരും. ഞാൻ ഒന്നുകൂടി അങ്ങനെ ആക്കി എടുക്കുന്നുണ്ട്. ചെറിയ ഡബിൾ ടാപ്പിന്റെ പീസ് അല്പത്തിലൊക്കെ വെച്ച് കൊടുക്കുന്നത് കറക്റ്റ് ആ ഒരു ഫ്ലവർ ലീഫ് ഇരിക്കണ ഫീൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒന്നിങ്ങനെ കവർ ചെയ്ത് ഭംഗിയാക്കി എടുക്കൽ മാത്രമേ ഉള്ളൂ. ബാക്കി നമ്മുടെ ബൊക്കേന്റെ ലുക്ക് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ബേസും ഫ്ലവറൊക്കെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഷീറ്റ് കൂടി നമുക്ക് ആവശ്യമുണ്ട്. ഈ ഒരു ഷീറ്റിന്റെ ഞാൻ ഹാഫ് ആയിട്ട് കട്ടാക്കാൻ പോവാണ്. ഈ ഒരു ഭാഗം ഇങ്ങനെ ഉള്ളിലോട്ട് മടക്കി നമുക്ക് എത്ര ലെവലാണ് വേണ്ടത് അതിനനുസരിച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പൊ ഞാൻ ഉള്ളൊന്നും ഇനി കാണണ്ടാന്ന് കരുതിയിട്ടാണ് ആ ഭാഗം അവിടെ തന്നെ ഇരുന്നോട്ടെ എന്ന് കരുതി ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു ഗോൾഡൻ കളർ പാർട്ട് ഇങ്ങനെ അടിയിൽ വരുന്ന പോലെ ഞാൻ ഇത് ചുറ്റിച്ചെടുക്കുന്നുണ്ട്.
ബൊക്കേന്റെ ഷേപ്പ് ഒന്നും മാറാതെ അടിപൊളിയായിട്ട് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇവിടെ നമ്മൾ ചെയ്യുന്നത് ഡബിൾ ടാപ്പ് വെച്ചെടുക്കുകയാണ്. ഞാൻ നോർമലി ട്രാൻസ്പെറന്റ് ഡബിൾ ടാപ്പ് ആണ് യൂസ് ചെയ്യാറ് അതിനൊക്കെ. അപ്പോൾ ഇത് വൈറ്റ് ആയതുകൊണ്ട് ഈ വൈറ്റ് കളർ യൂസ് ചെയ്താലും ഒരു പ്രശ്നമില്ല. പിന്നെ അതുപോലെ എൻ്റെ കയ്യിലിപ്പോൾ ട്രാൻസ്പെറന്റ് ഡബിൾ ടാപ്പ് തീർന്നിരിക്കായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ യൂസ് ആക്കുന്നത്. അവിടെ സെല്ലോ ടാപ്പ് വെച്ചാൽ അത്ര പെർഫെക്ഷനിൽ കിട്ടാത്തതുകൊണ്ടാണ് അവിടെ നമ്മൾ ഡബിൾ ടാപ്പ് തന്നെ യൂസ് ആക്കുന്നത് കേട്ടോ. ഈ ഒരു എൻഡിൽ ഇപ്പൊ തന്നെ ഈ ഒരു എൻഡിൽ ഈ ഒരു ഡബിൾ ടാപ്പ് വെച്ചതിന്റെ ശേഷം ഇങ്ങനെ ഇങ്ങനെ റോൾ ചെയ്തെടുത്താൽ മതി. ഇതവിടെ നിന്നു പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ ഇതിന്റെ ഫൈനൽ പാർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലേസ് വെച്ചിട്ടൊന്ന് കെട്ടി കൊടുക്കുക. അപ്പൊ ഞാനിപ്പോ എൻഗേജ്മെന്റിന്റെ ബൊക്കെ ചെയ്യുന്ന പോലെ ജസ്റ്റ് എൻഗേജ്ഡ് എന്നുള്ളൊരു റിബണാണ് ഞാൻ തിരിച്ചാട്ടോ വെച്ച് കെട്ടി കൊടുക്കണത്. ഇങ്ങനെ ഈ ഒരു ബൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് അതിന്റെ ഒരു ലുക്ക് കാണുമ്പോണ്ടല്ലോ ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ആണ്. അപ്പോൾ ഇതിന്റെ റിബൺ ഞാൻ കട്ട് ചെയ്തത് കുറച്ച് ചെറുതായി പോയി. ഇനി വെറുതെ കട്ട് ചെയ്തിട്ട് വേസ്റ്റ് ആക്കണ്ടെന്ന് കരുതിയിട്ട് ഞാനിതാ ഇതിങ്ങനെ വെച്ചിട്ട് കെട്ടി കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടി ഇങ്ങനെ അടിക്ക് ഇങ്ങനെ തൂങ്ങി കിടക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി കിട്ടുക. ഇതാ റിബൺ ഇങ്ങനെ വെച്ചിട്ട് കെട്ടിക്കൊടുക്കുക. ഒരു ബട്ടർഫ്ലൈ കെട്ടുണ്ടല്ലോ, ആ കെട്ട് നിങ്ങൾക്ക് ഏത് കെട്ടാ ഇഷ്ടം അതിൽ കെട്ടിക്കൊടുക്കുക. എൻഡ് കട്ട് ചെയ്യാനൊരു മെത്തേഡ് ഉണ്ട്. ദാ ഈ റിബണിന്റെ എൻഡ് ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഇവിടുന്ന് അടിയിൽ നിന്ന് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇതിന്റെ സിസറിന്റെ മൂർച്ചയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്, ജസ്റ്റ് ഇഗ്നോർ it. Okay, അപ്പൊ ഈ ഒരു ഷേപ്പിലായിട്ട് നമുക്ക് കിട്ടും. അടിപൊളിയായി കിട്ടിയില്ലേ? ഇതാ നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോ ഇതാ നമ്മുടെ ബൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ ടോട്ടൽ പ്രൈസ് എന്ന് വന്നിട്ടുണ്ടെങ്കിൽ ചോക്ലേറ്റ്സിന് 100 റുപ്പീസ് ആയിട്ടുണ്ട്, 90 റുപ്പീസ് ഒരു ചോക്ലേറ്റ് തന്ന് അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ ചോക്ലേറ്റ്സിന് 90 റുപ്പീസ് ആയിട്ടുണ്ട്. പിന്നെ റിബണിന് ഇപ്പൊ ഒരു 20 റുപ്പീസിന്റെ റിബണ് ഇതിൽ യൂസ് ചെയ്തിട്ടില്ല. ഈ ഒരു റിബണിന് 20 റുപ്പീസാണ് മീറ്ററിന് വരുന്നത്. ഒരു മീറ്ററൊന്നും ഇതിൽ വെച്ചിട്ടില്ല. അപ്പൊ 120. പിന്നെ ഇതാ ഈ രണ്ട് ഫ്ലവറിനും ഈ ലീഫിനും കൂടി ഒരു 50 റുപ്പീസ് ആഡ് ചെയ്താലും 170. പിന്നെ ബൊക്കെ ഷീറ്റ്സ് 2.5 ഷീറ്റാണ്, 3 ഷീറ്റ് ആഡ് ചെയ്യുക 60. അപ്പോൾ 170 + 60 230. പിന്നെ ടാപ്പും കാര്യങ്ങളൊക്കെ കൂടി ഒരു 20, അപ്പോൾ 270, അല്ല 250. പിന്നെ നമ്മുടെ ഒയാസിസിന്റെ ഈ ഒരു പീസിന് I think ഒരു 12 റുപ്പീസ്. അപ്പോഴും അറൗണ്ട് 250 തന്നെ ആവുള്ളൂ. ഞാൻ കുറച്ച് എക്സ്ട്രാ ആഡ് ചെയ്തതാണ്, കാരണം നമ്മൾ ഷീറ്റൊക്കെ 2.5 ഷീറ്റുള്ളൂ നമ്മൾ എടുത്തിട്ട്. പിന്നെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഞാൻ എൻ്റെ ഒരു ഇനി ഏറിപ്പോയാൽ 270. അതാണ് ഇതിൻ്റെ മെറ്റീരിയൽ കോസ്റ്റ് വന്നിട്ടുള്ളത്. എന്തായാലും നമുക്കൊരു 500-600 റുപ്പീസിന് സെയിൽ ചെയ്യാൻ പറ്റിയ ഒരു ബൊക്കെയാണ്. അപ്പോൾ ബാക്കി നമ്മളെ മേക്കിംഗ് ചാർജാണ്, നമ്മുടെ പ്രോഫിറ്റ് ആണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവുന്ന വീഡിയോ ആണ്. ഇതിൻ്റെ ബൊക്കെ ഉണ്ട്, എന്ത് അടിപൊളിയായിട്ടാണ് ഇതിൻ്റെ ബൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ടൈപ്പ് ഓഫ് ബൊക്കെ മാത്രമല്ല, different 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 type of bouquets ഉണ്ട്. അതിൻ്റെയൊക്കെ ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അതാണ് മാക്സിമം ചെയ്യേണ്ടത്. പിന്നെ നിങ്ങളെ ഒപ്പീനിയൻസ്, നിങ്ങളുടെ ഡൗട്ട്സ് കാര്യങ്ങൾ എന്തുണ്ടെങ്കിലും ഇനി വേറെ എന്തിൻ്റെ ട്യൂട്ടോറിയൽ വേണമെന്നുണ്ടെങ്കിലും ഒക്കെ കമൻറ്റ് ചെയ്തോളി. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുടെയൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അതായത് സബ്സ്ക്രൈബ് ചെയ്താലേ നിങ്ങൾക്ക് ഞാനിടുന്ന ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ കാണാൻ പറ്റുള്ളൂ. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ ആയിട്ട് കാണാം. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ പിന്നെ ഞാൻ ബായ് പറഞ്ഞാലും നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം, കാരണം നിങ്ങൾക്ക് അത്രയും ഹെൽപ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇത്ര കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ 1-2 ചോക്ലേറ്റ്സ് ഒക്കെ വെച്ചിട്ട് ചെയ്തിട്ട് ഫോട്ടോ എടുക്കുക, പേജിൽ ആഡ് ചെയ്യുക, എന്നിട്ട് അങ്ങനെ ഒരു പേജ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വിശ്വസിക്കണ പോലെ തന്നെ നമുക്ക് ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ തരും. പിന്നെ നിങ്ങൾക്ക് നിങ്ങളെ ഹസ്ബൻഡ് ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അന്ന് നിങ്ങൾ ഇങ്ങനെ ജസ്റ്റ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഫോട്ടോ ആവും, ഹസ്ബൻഡ് ഒരു ഗിഫ്റ്റും ആവും. അപ്പോൾ നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുക, അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. അപ്പോൾ okay, bye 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 bye.